Hello guys, it's me Sali from Sali cattery. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പേർഷ്യൻ കാറ്റിനെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കാറ്റ് ഓൾറെഡി വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നില്ല, പക്ഷേ അല്ലാത്തവർക്കാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാറ്റിനെ ഫസ്റ്റായിട്ട് ഇപ്പോൾ ഒന്നൊരാത്തൊരാൾ കാറ്റിനെ പോയി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ,
പേരൻസിന്റെ ഹെയർ ക്വാളിറ്റി മസ്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. പേരൻസിന്റെ ഹെൽത്ത് ഓക്കെ ആണോ, നല്ല ലോങ് ഹെയർ ഉണ്ടോ, എല്ലാം ചെക്ക് ചെയ്യുക.
കാരണം എന്താ വെച്ചാൽ പേരൻസിന്റെ ക്വാളിറ്റി കുഞ്ഞിന് കാണിക്കുള്ളൂ. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ എന്റെ കാറ്റിന് ഹെയർ ഫോളിങ് ആണ്, അത്ര ക്വാളിറ്റി ഹെയർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അത് പേരൻസിന്റെ ക്വാളിറ്റി ഇല്ലായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ കാറ്റ്സിനെ വാങ്ങുമ്പോൾ റേറ്റ് കുറഞ്ഞ കാറ്റ്സ്, അതുപോലെ ലോ പ്രൈസ് കാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കാറ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ക്യാഷ് നോക്കിയിട്ട് അതാണ് ലാഭം, അല്ലെങ്കിൽ ഇത് ഇത്രേ ഉള്ളൂ എന്ന് ഒരിക്കലും ചിന്തിച്ച് പോകരുത്. അതിനാണിത് പറഞ്ഞു തരുന്നത്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ലോ പ്രൈസ് കിറ്റൻസ് നല്ല കിറ്റൻസും വരും, നല്ല ക്വാളിറ്റിയുള്ള കിറ്റൻസ് ലോ പ്രൈസിനും വരും.
ഇത് നമ്മളെ പരിചയത്തിൽ വാങ്ങാൻ.
പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ചെറിയ പ്രൈസിന് ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള അല്ലാണ്ട് ക്വാളിറ്റി കുറവുള്ള കാറ്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ആ കാറ്റ്സിന്റെ ഭംഗി പോയി കഴിഞ്ഞാൽ നമുക്ക് ചടക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് ഭയങ്കര മടിയായി പോകും. പിന്നെ അതുപോലെ തന്നെ കാറ്റിന് എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ച് കൺഫേം ചെയ്തൊന്നും ഇല്ല എന്ന് കൺഫേം വരുത്താം. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ അതിന്റെ വീഡിയോസ് കറക്റ്റായിട്ട് പല രീതിയിലും തിരിച്ചും മറിച്ചും പിടിച്ചിട്ട് മൊത്തത്തിലുള്ള ഫുൾ വീഡിയോ ചോദിച്ച് വാങ്ങിക്കുക. പിന്നെ അതുപോലെ പിക്കും കാര്യങ്ങളും എല്ലാം കളറൊക്കെ പെർഫെക്റ്റ് എഡിറ്റഡ് ആയതൊന്നും അല്ലാത്ത നമ്മൾ ചോദിച്ച് വാങ്ങുക. പിന്നെ ചോദിക്കാറുണ്ട് നമ്മളോട്, ബ്രോ നമുക്ക് കാറ്റിനെ എടുക്കുമ്പോൾ ഏത് കാറ്റാണ് നല്ലത്, ഡോൾ ഫേസ് ആണോ അതോ പഞ്ച് ഫേസ് ആണോ? അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ്സ് ഓൺ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോൾ ഫേസ് ആണെന്നുണ്ടെങ്കിൽ കണ്ണിൽ നിന്ന് അങ്ങനെ വെള്ളം വരില്ല. പക്ഷേ പഞ്ച് ഫേസ് ആണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ണ് എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്നതിനനുസരിച്ചാണ് വരല്. ഓരോരുത്തർക്ക് ലൈക്കായത് ഏത് കാറ്റാണോ അതന്നെ പോയിട്ട് കറക്റ്റായിട്ട് വാങ്ങിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് കാറ്റ്സിനെല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ കൺഫേം ആയതിനു ശേഷം മാത്രം, നല്ല ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം കാറ്റ്സിനെ വാങ്ങുക. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, bro, if you like the video please like, share and subscribe.